അസ്സലാമു അലൈക്കും. 5S Nextworld എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ പലഹാരം കേട്ടോ. അതിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കടല, ശർക്കര, കൊപ്ര അല്ലേ, അരി, ഇത് വെച്ചിട്ടാട്ടോ. ആദ്യം നമുക്ക് കടല വറുത്തെടുക്കാം. കടല നന്നായിട്ട് വറുത്തതിന് ശേഷം അത് മാറ്റി പിന്നെ അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അരിയും നന്നായിട്ട് വഴറ്റിയെടുക്കാം. വെള്ളമൊക്കെ പോയിട്ട് ഉണക്കിയെടുത്തതിന് ശേഷമുള്ള അരി കേട്ടോ. എന്നിട്ട് അരി നന്നായിട്ട് വറുക്കാം. കൊപ്ര ഉണങ്ങിയ തേങ്ങയില്ലേ കൊപ്ര, അതാണ് നമ്മളെടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് സ്ലൈസ് ചെയ്തതാണ്. പിന്നെ ശർക്കര ഒഴിക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ഓരോന്നോരോന്നായിട്ട്
ഓരോന്നോരോന്നായിട്ട് നമുക്കിനിത് പൊടിച്ചെടുക്കാം ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട്.
ആദ്യം നമ്മൾക്ക് കൊപ്ര പൊടിച്ചെടുക്കാം. മിക്സിൻ്റെ ഒരു ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തു. പിന്നെ അരിയും പൊടിച്ചു. അരിയും നന്നായിട്ട് നല്ല ഫൈനായിട്ട് പൊടിക്കണം കേട്ടോ. പൊടിച്ചെടുത്തു. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്ക് ശർക്കര ഒഴിക്കാനുണ്ട്. ശർക്കര ഉരുക്കി വെച്ചിന് കുറച്ച് ഉപ്പ് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ മധുരത്തെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നു ഉണ്ടാക്കാത്തവർ, നല്ല ടേസ്റ്റുണ്ട്. ഇനി നമുക്ക് ശർക്കര ഉരുക്കിയ അരിച്ച് വെച്ച ശർക്കരയും കൂടെ ഇതിലോട്ട് ചേർത്തിട്ട് നമുക്ക് ആവശ്യം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നന്നായിട്ട് നമ്മുടെ ഇഷ്ടാനുസരണം ഉരുളകളാക്കിയിട്ട് എടുക്കുക. ടേസ്റ്റി ആയിട്ടുള്ള ഈ പലഹാരം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഒരു മധുരമില്ലാത്ത കട്ടൻ ചായൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി അഭിപ്രായം പറയണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം.